Kollam KSRTC bus സ്റ്റാൻഡിന്റെ മുഖം മാറാൻ പോകുകയാണ്. അത്യാധുനിക സംവിധാനങ്ങളോടെ പുതിയ ബസ് സ്റ്റാൻഡ് എന്നതാണ് ലക്ഷ്യം. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ നാലുനില കെട്ടിട സമുച്ചയമാണ് നിർമ്മിക്കുക. ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി M Mukesh MLAക്കൊപ്പം ഡിപ്പോ മന്ത്രി KN Balagopal സന്ദർശിച്ചു. സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയ 10 കോടി രൂപയും MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 5 കോടി രൂപയും ചേർത്ത് 15 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ രൂപരേഖയ്ക്ക് അംഗീകാരം നൽകിയത് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. നിലവിലെ ബസ് സ്റ്റാൻഡിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തീകരിക്കും. പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡും ഉടൻ നവീകരിക്കും. പ്രധാന നിരത്തിനോട് ചേർന്ന ബസ് സ്റ്റാൻഡ് വരുന്നത് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാകും. നാലു നിലകളിലായി 34,432 ചതുരശ്ര അടിയിലാണ് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക. ഒന്നാം നിലയിൽ ഗാരേജ്, ഓഫീസുകൾ, ഇലക്ട്രിക്കൽ സ്റ്റോർ റൂം, ജീവനക്കാർക്കുള്ള വിശ്രമ മുറികൾ, ലിഫ്റ്റ് എന്നിവയും രണ്ടാം നിലയിൽ കൊറിയർ റൂം, ശീതീകരിച്ച ഫാമിലി വെയിറ്റിംഗ് റൂമുകൾ, സ്ത്രീകൾക്ക് ഫീഡിംഗ് റൂം ഉൾപ്പെടെയുള്ള പ്രത്യേക കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, സുരക്ഷാ മുറി, പോലീസ് എയ്ഡ് പോസ്റ്റ്, പൊതു ശൗചാലയങ്ങൾ, ബുക്കിംഗ് അന്വേഷണ കൗണ്ടറുകൾ എന്നിവ ഒരുക്കും. മൂന്നാം നിലയിൽ പുരുഷന്മാർക്കുള്ള ഡോർമെട്രി, she shelter, caretaker മുറി, റെസ്റ്റോറന്റ് എന്നിവയും ക്രമീകരിക്കും. നാലാം നിലയിൽ ഡ്രൈവർ, കണ്ടക്ടർ, സ്ത്രീ ജീവനക്കാർക്കുള്ള വിശ്രമ മുറികൾ, ബജറ്റ് ടൂറിസം, DTO എന്നിവയ്ക്കായിരിക്കും മുറികൾ ഉണ്ടാവുക. ഓഫീസ് ഏരിയ, കോൺഫറൻസ് ഹാൾ, ജലവിതരണം എന്നീ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെ തന്നെ KSRTCയുടെ നവീകരണത്തിന്റെ ഭാഗമായി എത്തുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയ പുതിയ ബസ്സുകൾ എത്തിത്തുടങ്ങി. നാളിതുവരെ കണ്ട KSRTC ബസ്സുകളുടെ ഡിസൈനിൽ നിന്ന് വേറിട്ട ബോഡി ശൈലിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന ബസ്സുകൾ ഒരുക്കിയിട്ടുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച പുതിയ ബസ്സുകളുടെ ചിത്രം ആനവണ്ടി ആരാധകർക്കിടയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവച്ചിരിക്കുന്നത്. പുതിയ ഡിസൈനെ അനുകൂലിച്ചും എതിർത്തും നിരവധി കമന്റുകളാണ് വരുന്നത്. ടാറ്റയുടെ ഷാസിയിൽ SAGL ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന KSRTC ബസ്സുകൾ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് എന്നീ രണ്ട് വിഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളാണ് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളുടെയും ബോഡിയുടെ ഡിസൈൻ ഒരുപോലെയാണെങ്കിലും ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് എന്നിവയ്ക്ക് മുന്നിലെ നിറത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഗോവയിലാണ് ബോഡി നിർമ്മിച്ചതെന്നാണ് ബസ്സുകളിലെ താൽക്കാലിക നമ്പർ നൽകുന്ന സൂചന. അടുത്തിടെയാണ് പുതിയ 143 ബസ്സുകൾ വാങ്ങുന്നതിനായി KSRTC advance നൽകി കച്ചവടമുറപ്പിച്ചത്. ആദ്യഘട്ടമായി ഇതിൽ 80 ബസ്സുകൾ ഉടൻ എത്തുമെന്നാണ് മന്ത്രി KB Ganesh Kumar അറിയിച്ചിരുന്നത്. ആദ്യ ബാച്ചിലെ ബസ്സുകളാണ് ഇപ്പോൾ ബോഡി കെട്ടി എത്തിയിരിക്കുന്നത് എന്നാണ് വിലയിരുത്തലുകൾ. വരുന്ന 3 മാസത്തിനുള്ളിലാണ് ശേഷിക്കുന്ന 63 ബസ്സുകൾ നിർമ്മാതാക്കൾ KSRTCക്ക് കൈമാറുകയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ബസ്സുകൾ വാങ്ങുന്നതിനായി സംസ്ഥാന സർക്കാർ 107 കോടി രൂപയാണ് KSRTCക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ഇതിൽ 62 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരുന്നു. ഈ തുകയിൽ നിന്ന് ബസ്സുകൾക്കുള്ള അഡ്വാൻസ് തുകയായി 22.9 കോടി രൂപ കമ്പനികൾക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.